നമസ്കാരം. വിവാഹപ്പൊരുത്തത്തിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇതേപോലെ അഞ്ച് വർഷത്തിലേറെ ആയി വിവാഹം കഴിച്ചിട്ട് കുട്ടികൾ ഇല്ല, ഐക്യതയോടു കൂടിയുള്ള ദാമ്പത്യവും മുന്നോട്ട് പോകുന്നില്ല. ഇവർ തമ്മിലുള്ള ദാമ്പത്യം മെച്ചപ്പെട്ട അവസ്ഥയിൽ മുന്നോട്ട് പോകുമോ, അതേപോലെ സന്താന അനുഭവ യോഗം ഇവർക്കുണ്ടോ എന്നുള്ള ചോദ്യവുമായിട്ട് വന്ന രണ്ട് പേരുടെ ഗ്രഹനിലയാണ്. അഞ്ച് പന്ത്രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച പുരുഷ ജാതകം പത്ത് നാൽപ്പത് പി എം. കർക്കിടക ലഗ്നമാണ്. ലഗ്നത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്, രണ്ടിൽ നിൽക്കുന്നു. നാലിൽ വ്യാഴമുണ്ട്. അഞ്ചിൽ സൂര്യൻ, കുജൻ, ബുധൻ, ശുക്രൻ, സർപ്പൻ. കുജനും ശുക്രനും മൗഢ്യമുണ്ട്. ഇവിടെ മൗഢ്യത്തിന് ഒരു സാഹചര്യം അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മൗഢ്യത്തെ ഞാനിവിടെ സ്പർശിച്ചത്. അഷ്ടമത്തിലാണ് ഏഴാം ഭവനാധിപനായ ശനി അഷ്ടമത്തിൽ പോയിരിക്കുന്നു. ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോകുന്നതോ അഷ്ടമാധിപൻ ഏഴിൽ വരുന്നതോ ആയിട്ടുള്ള വിവാഹ ഭാവത്തിന് കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. പലയിടങ്ങളിലും പല ഗ്രഹനിലകളും അനലൈസ് ചെയ്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങളല്ല, എൻ്റെ ഒരു സ്ഥാ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് തന്നെ കുറേ ഏറെ ആൾക്കാർ ഗവേഷണം നടത്തുന്നുണ്ട്. അവരേറെ പേരും ഇതേ അനുഭവങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. വിവാഹ പൊരുത്തത്തിൻ്റെ പാറ്റേണേ വ്യത്യാസപ്പെടുത്തിയാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളത് വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. നക്ഷത്ര പൊരുത്തം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പൊരുത്ത പരിശോധനയല്ല. നക്ഷത്ര പൊരുത്തം നോക്കുമ്പോൾ നമ്മൾ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രം, ഏത് നക്ഷത്ര മേഖലയിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ ചന്ദ്രനെ ഏതൊക്കെ പാപന്മാർ ദൃഷ്ടി ചെയ്യുന്നു, ഏതൊക്കെ ശുഭന്മാർ ദൃഷ്ടി ചെയ്യുന്നു, ഇതൊന്നും പരിശോധിക്കുന്നില്ല. ഒരു ചന്ദ്രൻ എന്താണ്, നക്ഷത്രം എന്താണ്, മകമാണോ മൂലമാണോ പൂരമാണോ ഏതാണോ നക്ഷത്രം, ആ നക്ഷത്രം എടുക്കുക. ആ നക്ഷത്രത്തിന് ഏത് ഗ്രഹത്തിൻ്റെ സ്വാധീനമുണ്ടെന്ന് നോക്കുന്ന പോലുമില്ല. ആ നക്ഷത്രത്തിനെ വേറൊരു നക്ഷത്രവുമായിട്ട് പൊരുത്തപ്പെടുത്തുമ്പോൾ എല്ലാ നക്ഷത്രങ്ങളിലും ജനിച്ച അശ്വതിയുടെ ഫലം ഒന്നല്ല, എല്ലാ അശ്വതിക്കും ഒരേ ഫലമല്ല എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അതുപോലുള്ളൊരവസ്ഥയാണ് ഇവരും രണ്ടുപേരും വിവാഹിതരായത്. ആറ് നക്ഷത്ര പൊരുത്തം, അതേപോലെ പാപന്മാരുടെ സാമ്യം, പാമ പാപന് പാപനെ ചേർക്കുന്ന പാപൻ സാമ്യത്തിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ ദാമ്പത്യവും ബുദ്ധിമുട്ടായത്. അതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
ഈ പാപഗ്രഹങ്ങളുടെ ഒരു ബന്ധം, ഇപ്പം ഒന്നിലേറെ ഗ്രഹങ്ങൾ വന്നാൽ ഇവർക്ക് എന്താ ദാമ്പത്യം മെച്ചപ്പെടാത്തത് എന്നൊരിടത്ത് ചോദിക്കുകയാണെങ്കിൽ ഉടനെ പറയുന്നത് ഏതെങ്കിലും ഒരു തട്ടാമുട്ട് കാര്യം പറഞ്ഞു കൊടുക്കും. ആ ഇത് പ്രവർജ്യ യോഗമുള്ള പുരുഷ ജാതകമാണ്, അതായത് സന്യാസിയാകാനുള്ള യോഗമാണ്, ദാമ്പത്യ ജീവിതമില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വന്നത്. അല്ല, ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയത് ബുദ്ധിമുട്ടായി. പിന്നെ അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വയ്ക്കൊരു മൗഢ്യമുണ്ട് എന്നുള്ളത് ചെറിയൊരു അനുഭവം കൊടുത്തു. പിന്നെ ശനിയുടെ ദൃഷ്ടി, അഞ്ചാം ഭാവാധിപന് ശനിയുടെ ദൃഷ്ടി, ശുക്രൻ, ശുക്രനാണ് സമന്റെ കാരകനായ ശുക്രന് ശനിയുടെ ദൃഷ്ടി. അതേപോലെ തന്നെ സൂര്യൻ രജസിൻ്റെ കാരകൻ, പൗരുഷത്തിൻ്റെ യഥാർത്ഥ ആരോഗ്യമുള്ള ഒരു കുട്ടിയെ ജനിപ്പിക്കണമെങ്കിൽ പുരുഷ ജാതകത്തിൽ ശുക്രനും സൂര്യനും വ്യാഴവും ബലവാന്മാരായിരിക്കണം. ഇവിടെ വ്യാഴത്തിന് ബലമുണ്ട്, പക്ഷേ ഈ ശുക്രനെയും സൂര്യനെയും അഞ്ചാം ഭാവാധിപനും ഭാവത്തിനും ഒക്കെ ശനിയുടെ ബന്ധം വന്നു പോയി എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറി. അതേപോലെ സ്ത്രീ ജാതകം, സ്ത്രീ ജാതകത്തിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അഞ്ചാം ഭാവാധിപൻ ആര്? അഞ്ചാം ഭാവാധിപൻ വ്യാഴമാണ്. പക്ഷെ അഞ്ചാം ഭാവത്തിന് ഒരു ശൂന്യാവസ്ഥ വന്നു. ഇതുപോലെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാവമുണ്ടോ എന്നുള്ളതാണ്. ഭാവം എന്ത് എന്നുള്ളത് മനസ്സിലാക്കണം. ഭാവം ഒരു ഗ്രഹം ഇല്ലാതെ ഒരു കോളം ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ, ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹവും ഇല്ലാതെ ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ഈ പുരുഷജാതകമൊക്കെ കണ്ടിട്ട് ശുദ്ധജാതകം എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ഏഴാം ഭാവത്തിലൊരു കോളം ഒഴിഞ്ഞു കിടന്ന ശുദ്ധജാതകം എന്ന് പറയും. എത്ര ദോഷമായിട്ടുള്ള ഒരവസ്ഥയാണെന്നറിയാമോ? ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി ശുദ്ധജാതകം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വേറെ, ഭാവാധിപൻ അഷ്ടമത്തിൽ പോയതിൻ്റെ അർത്ഥം വേറെ. അപ്പോൾ ഇവിടെ ശുദ്ധജാതകം പാപജാതകം എന്നുള്ളൊരു കാറ്റഗറി തിരിച്ചല്ല ജ്യോതിഷം കൈകാര്യം ചെയ്യേണ്ടത്. വിവാഹഭാവത്തിൻ്റെ ബലമാണ് നമുക്ക് നോക്കേണ്ടത്. ഒരു ബലം നല്ല രീതിയിൽ വിവാഹഭാവത്തിനും സന്താനഭാവത്തിനും ബലക്കുറവുള്ള പുരുഷ ജാതകമാണ്. എന്നാൽ പകരം ചേർത്ത് സ്ത്രീ ജാതകം ഉത്തമമാണ്. ഏഴാം ഭാവത്തിന് ബലമുണ്ട്. ഏഴാം ഭാവത്തിന് ശനി ഭാവാധിപൻ ശശമക യോഗം കൊടുക്കുന്ന ശനിയാണ്. ദിഗ്ബലം കൊടുക്കുന്നു ശനി, അത് ഉത്തമം തന്നെയാണ്. പക്ഷേ ആ ശനിയെ ചൊവ്വയും കൂടി ദൃഷ്ടി ചെയ്യുന്നു. സ്ത്രീ ജാതക പ്രകാരം വലിയ ബുദ്ധിമുട്ടില്ല, എന്നാൽ പുരുഷ ജാതക പ്രകാരം ഏറെ ബുദ്ധിമുട്ടുകളുണ്ട്. അതേപോലെ സന്താനഭാവം നോക്കിയാൽ ശനിയുടെ ദൃഷ്ടിയാണ് സ്ത്രീ ജാതകത്തിലും. അഞ്ചാം ഭാവത്തിലേക്ക് സോറി അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയല്ല, അഞ്ചാം ഭാവം ശൂന്യമാണ്. അഞ്ചാം ഭാവം ശൂന്യമാണ്. അഞ്ചാം ഭാവാധിപനായ വ്യാഴത്തിന് മൂന്നാം ഭാവത്തിലെ സ്ഥിതി അത് ദോഷമല്ല, പക്ഷേ മൗഢ്യവും ഇല്ല, അതും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ അഞ്ചാം ഭാവത്തിൻ്റെ ശൂന്യാവസ്ഥ ഇവിടെ വലിയ ദോഷമായിട്ട് റിഫ്ലക്റ്റ് ചെയ്തു. കൂടാതെ ചന്ദ്രന് ശനിയുടെ ബന്ധം, ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല, P C O D cyst, അങ്ങനെ ഓവറിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ആ തരത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ ജാതകം. അതേപോലെ ഇവർ തമ്മിൽ തന്നെ ഒരു ഐക്യതയില്ല, മ്യൂച്വലായിട്ട് രണ്ട് പേർക്കും ഒരു അട്രാക്ഷൻ ഇല്ലാത്ത ഒരവസ്ഥ, രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. തൊണ്ണൂറ്റി മൂന്നിലെയും തൊണ്ണൂറ്റി നാലിലെയും ആൾക്കാരാണ്, അധികം പ്രായമായിട്ടില്ല. കാരണം പേരൻസ് ചോദിക്കുന്നത് ഇവർക്ക് എന്താണ് ഒന്നിച്ച് ജീവിക്കാൻ പോലും തോന്നിപ്പിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നാണ് ചോദിക്കുന്നത്. കാരണം ഇവർ തമ്മിൽ ഒന്നിക്കുകയാണെങ്കിൽ, ഇവർ തമ്മിൽ ഒന്നിച്ച് സംസാരിക്കുകയാണെങ്കിൽ കലഹമാണ്. കാരണം ഏഴാം ഭാവാധിപന് രണ്ട് പേരുടെയും ജാതകപ്രകാരം ചൊവ്വയുടെ ബന്ധമുണ്ട്. ചൊവ്വാശനി ബന്ധം അവിടെ വരികയാണ്. അത് കൂടാതെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയ പുരുഷ ജാതകം. പിന്നെ ഈ പറഞ്ഞ ആക്ടിവിറ്റീസിന്, സെക്ഷുവൽ അട്രാക്ഷന്, അതേപോലെ ഭാര്യാകാരകനായ ശുക്രൻ, ഇതിനൊക്കെ ബലക്കുറവ് വന്നു. എപ്പോഴും നമ്മൾ ചോദി നോക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്ന ഗ്രഹങ്ങൾ ആരാ, അവരുടെ കാരകത്വം ഏതെന്ന് മനസ്സിലാക്കി തന്നെയാണ് പൊരുത്തം പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു മാഡം എന്നെ വിളിച്ചിരുന്നു. അവർക്ക് ഇതേപോലെ ഭർത്താവുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിനകത്ത് വളരെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ജീവിക്കുന്നതിന് തന്നെ ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ജോലിയില്ല, അമ്മയില്ല, ഒരു മകളുണ്ട്, എപ്പോഴും ദേഷ്യവും വഴക്കും കലഹവും മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. എന്നാൽ എനിക്ക് ജീവിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ജാതകങ്ങൾ കാണുമ്പോൾ മാഡം ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം, കുട്ടിയെ നന്നായിട്ട് പഠിപ്പിക്കാനും ജോലി വാങ്ങിക്കാനും ശ്രമിക്കുക. കല്യാണമല്ല ഒരു ഒരാളിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള സാഹചര്യമില്ല. കാരണം വേറെ എന്താണെന്ന് വെച്ചാൽ ഒരു അമ്മയും അച്ഛൻ്റെയും വിചാരം എന്ന് പറയുന്ന ഒരു കുട്ടികൾക്ക് പ്രായമാവുമ്പോൾ അവർക്ക് കല്യാണം കഴിക്കണം, അവരുടെ ജീവിതം സെറ്റിൽ ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ വര വരാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ എല്ലാ കുട്ടികളും ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇപ്പം വരുന്നില്ല. അതും ഇപ്പം ഒരു വലിയ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നത് കൊണ്ട് സെപ്പറേറ്റഡ് ആകാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിക്കുന്നുമുണ്ട്. അതും ഒരു തെറ്റായ വഴിയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജ്യോതിഷത്തിൻ്റെ ജാതക പരിശോധനയിൽ ഞാൻ എനിക്ക് ഇപ്പം കിട്ടിയ ഒരു ഒബ്സർവേഷനാണ്. ഞാനൊരു ഇരുപത് Grahanila ദമ്പതിമാരുടെ എടുത്ത് പരിശോധിച്ച് നോക്കി. അതിൽ ഈ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തിനും തൊണ്ണൂറ്റി തൊണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്കുള്ള ഗ്രഹനിലകൾ പരിശോധിച്ചതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറെ കുട്ടികളുടെ ഒരു അറുപതിനും എഴുപത് ശതമാനത്തിനും ഇടയ്ക്കുള്ള കുട്ടികളുടെ വിവാഹഭാവത്തിന് ദോഷങ്ങളുണ്ട്. അവിടെയാണ് നമുക്കൊന്ന് മനസ്സിലാക്കുക. പഴയ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ദോഷം ഏഴാം ഭാവത്തിന് വന്നിട്ടില്ല. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിനും ഏറെ കുട്ടികൾക്കും ദോഷമുണ്ട്. ഇപ്പോഴത്തെ ആഹാര രീതി, ഫാസ്റ്റ് ഫുഡിൻ്റെ രീതിയുടെ ഒരു റിഫ്ലക്ഷൻ ജാതകത്തിലും കാണിക്കുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഈ ഓവുലേഷൻ്റെ പ്രോബ്ലം പെൺകുട്ടികൾക്ക് വരുന്നതും ആൺകുട്ടികൾക്ക് സെമൻ്റെ കൗണ്ടിൻ്റെ കുറവ് വരുന്നതും ഒക്കെ ഇതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്ത് കുറച്ച് ഏറെ ഗ്രഹനിലകളൊന്ന് പരിശോധിക്കാൻ ഒരു സിസ്റ്റം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, ഇപ്പം ഒരു എഴുപത് ശതമാനം കുട്ടികളുടെ ഏഴാം ഭാവം അത്ര ദാമ്പത്യത്തിനകത്ത് ഒന്നിൽ കൂടുതൽ ദാമ്പത്യ ബന്ധത്തിൻ്റെ സാഹചര്യം കാണിക്കുന്നുണ്ട്. സമാധാനമായിട്ടുള്ളൊരു ദാമ്പത്യത്തിൻ്റെ സാഹചര്യം കാണിക്കുന്നില്ല. അതേപോലെ തന്നെ സന്താനഭാവത്തിനും ഇതേ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കാലഘട്ടത്തിൻ്റെതായ മാറ്റം ജാതകത്തിലും കാണുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം അത് നല്ല രീതിയിൽ പരിശോധിച്ചിട്ട് ധൃതി പിടിച്ച് സമയം കളഞ്ഞു പോയി, അല്ലെങ്കിൽ കാലഘട്ടം ഇത് ഇത്ര നാളിനുള്ളിൽ കല്യാണം നടന്നില്ലേ പിന്നെ നടക്കത്തില്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അത് തെറ്റാണ്. അങ്ങനെ ഒരു വിഷയമില്ല. ഗോചരവശാൽ ഗ്രഹങ്ങൾ, കാരകന്മാർ ഏതൊക്കെ ഭാവങ്ങളിലും ഭാവത്തിൻ്റെ ത്രികോണങ്ങളിൽ കൂടി സഞ്ചരിച്ചാലും ഭാവാനുഭവം ഉണ്ടാകും. അതുകൊണ്ട് ഇരുപത്തി അഞ്ച് വയസ്സിലെ ഇരുപത്തിയെട്ട് വയസ്സിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ കല്യാണം നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധൃതി പിടിച്ച് കല്യാണം കഴിപ്പിക്കരുത്. വളരെ കെയർഫുള്ളായിട്ട് Grahanila പരിശോധിച്ച് വിവാഹഭാവം സന്താനഭാവം പരിശോധിച്ച് ഇവർ തമ്മിലുള്ള Muchual Attraction, Ranaranee ഭാവപ്പൊരുത്തമുണ്ടോ എന്ന് പരിശോധിച്ച് അത് ഉത്തമമായിട്ട് വരികയാണെങ്കിൽ മാത്രം ആ വിവാഹത്തിന് തയ്യാറാകാവൂ. അല്ലാതെ നക്ഷത്രപ്പൊരുത്തം പാപന്മാരുടെ സാമ്യതയുടെ എണ്ണവും കൂട്ടി ആ ഒരു സംഖ്യയ്ക്ക് ഒരു സംഖ്യയെ വിലയിരുത്തി കൊണ്ടുപോകാതെ ഭാവം ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് വീണ്ടും ആവർത്തിച്ച് തന്നെ ഞാൻ കാട്ടിത്തരാനാണ് ഇനി ഈ ഒരു ഗ്രഹനിലയെ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.